അഭിമാനമുണ്ടാക്കുന്ന നേട്ടം, വലിയ വിജയങ്ങളുണ്ടാവട്ടെ. സഞ്ജുവിനെ അഭിനന്ദിച്ച് മുഖ്യമന്ത്രി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി നേടിയ മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസണിനെ അഭിനന്ദിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സഞ്ജുവിന്റെ നേട്ടം അഭിമാനമുണ്ടാക്കുന്നതാണെന്ന് എക്സ് പ്ലാറ്റ്ഫോമിലെ കുറിപ്പിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ കേരള താരമാണ് സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ നൂറ്റി പതിനാല് പന്തുകൾ നേരിട്ട സഞ്ജു നൂറ്റിയെട്ട് റൺസെടുത്താണ് പുറത്തായത്. രാജ്യാന്തര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ കേരള താരം സഞ്ജു സാംസണിന് അഭിനന്ദനങ്ങൾ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരവും പരമ്പരയും വിജയിക്കുന്നതിൽ സഞ്ജു സാംസൺ വഹിച്ച പങ്ക് വലുതാണ്. നമുക്ക് അഭിമാനമുണ്ടാക്കുന്ന നേട്ടമാണിത്. ഭാവിയിലും വലിയ വിജയങ്ങളുണ്ടാവട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. നൂറ്റി പതിനാല് പന്തിൽ നൂറ്റിയെട്ട് റൺസാണ് സഞ്ജു ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അടിച്ചെടുത്തത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവരുടെ മണ്ണിൽ ഏകദിന സെഞ്ചുറി നേടുന്ന എട്ടാമത്തെ ഇന്ത്യൻ താരമാണ് സഞ്ജു സാംസൺ. Third Eye News, Thiruvananthapuram.